സ്വാമി Sandeepanandagiri. സ്വാമി Sandeepanandagiri, താങ്കൾ ഒരു ആത്മീയ പ്രവർത്തകൻ എന്നതിനൊപ്പം ഒരു ഇടതുപക്ഷ സഹയാത്രികൻ കൂടിയാണ്. ഇടതുപക്ഷ വേദികളിൽ പോകുന്ന ആളാണ്, ഈ സർക്കാരിൽ വിശ്വാസമുള്ള ആളാണ്, ഈ സർക്കാരിലെ ഉന്നതരുമായി മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുമായി ബന്ധമുള്ള ആളാണ്. താങ്കൾക്ക് തന്നെ വ്യക്തിപരമായി ഉണ്ടായിട്ടുള്ള ഒരു ദുരനുഭവത്തിൽ താങ്കൾ തന്നെ ആരോപണ വിധേയനാവുകയോ അധിക്ഷേപിക്കപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായി. അതിന് പോലീസ് തന്നെ കൂട്ടുനിന്നു എന്ന ആക്ഷേപം താങ്കൾക്കുണ്ട്. ഇന്നിപ്പോ പി വി അൻവർ ആരോപിക്കുന്നത് അതിൽ നടന്നിട്ടുള്ള ചില കളികളെ പറ്റിയാണ്. അത് താങ്കൾക്ക് ബോധ്യമുള്ള കാര്യമാണോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം ആളുകളെ മുഖ്യമന്ത്രി പ്രൊട്ടക്ട് ചെയ്യുന്നത്?
അല്ല, ഇതില് ഈ ആ, ആ, അന്വേഷണം ആ, ഒരു ഘട്ടത്തിൽ എവിടെ എത്താതെ ഇങ്ങനെ ഇരുട്ടി തപ്പുന്ന ഒരവസ്ഥ ഉണ്ടാവുന്ന സമയത്താണ് നമ്മൾ വീണ്ടും ആ, എന്താ മുഖ്യമന്ത്രിയെ കണ്ട് ഇത് ഇങ്ങനെ ഒരു ഇതിനൊരു ആ, ഇത് നന്നായിട്ട് തന്നെ അന്വേഷിക്കേണ്ടതാണ് എന്നുള്ള ആവശ്യം നമ്മൾ തന്നെ നേരിട്ട് ബോധിപ്പിക്കുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ എന്താ അന്വേഷണ ചുമതല ആ, മാറ്റുന്നത് ഈ ആ, ക്രൈംബ്രാഞ്ചിലേക്ക്. അങ്ങനെ ക്രൈംബ്രാഞ്ചിലേക്ക് വന്നിട്ടുള്ള രണ്ടാമത്തെ അവസാനം ഈ കേസ് എല്ലാം കണ്ടെത്തിയിട്ടുള്ള ആ അന്വേഷണ ടീം എന്ന് പറയുന്നത് നമുക്ക് അങ്ങേയറ്റം മതിപ്പും ബഹുമാനവുമുള്ള അവരെ അത്ര കാര്യങ്ങൾ കൃത്യമായി അത് മുഴുവൻ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഈ കൃത്യത്തിന് ഉപയോഗിച്ച ബൈക്ക് അവർ പൊളിച്ച് വിറ്റത്, പുതിയ ബൈക്കാ പറയുമ്പോൾ പൾസർ ഒരു ബൈക്ക് പൊളിച്ച് വിറ്റത്, അതുപോലെ തന്നെ ഗുരുതരമായ ക്രമക്കേടുകൾ, റീത്ത് കാണാനില്ല തുടങ്ങിയിട്ടുള്ള തൊണ്ടി മുതൽ കാണാതെ ഇരിക്കുന്നത്, പിന്നെ ഗുരുതരമായ പല വീഴ്ചകളും, ഇതെല്ലാം നമ്മൾ എണ്ണി പറയുന്നില്ല. ഓൾറെഡി നിങ്ങൾക്ക് നിങ്ങൾ അതിൻ്റെ റിപ്പോർട്ട് ഉണ്ടാവും എന്ന് തോന്നുന്നു, നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ ക്രൈംബ്രാഞ്ച് എല്ലാം എണ്ണി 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 പറയുന്നുണ്ട് എന്തൊക്കെയാണ്.
അതെ,
അതിൽ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് നടപടി ഉണ്ടാവണമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഉദ്യോഗസ്ഥൻ എന്താ പറയുക ബി ജെ പിയുടെ ഷോള് ഇട്ടിട്ട് റിട്ടയർഡ്, ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർഡ് ആയപ്പോൾ റിട്ടയർ ചെയ്തപ്പം ഈ ബൂത്ത് ഏജന്റായിട്ട് പോയി അതിലിരിക്കുന്നത്.
ഉവ്വ് ഉവ്വ്. അല്ല, അത് നമുക്കറിയാം സ്വാമി.
അപ്പോൾ ആ ഇതൊക്കെ കൂടുതൽ നമുക്ക് എന്താ പറയുക, അതെ
അല്ല, അതൊക്കെ ഇതൊക്കെ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടില്ല സ്വാമി. എനിക്ക് അറിയേണ്ട ഒരു കാര്യം, ഇപ്പൊ താങ്കൾ ഈ തരത്തിൽ താങ്കളുടെ ആശ്രമം ആക്രമിക്കപ്പെട്ടതും അതിനുശേഷം താങ്കളാണ് അതെന്ന് വരുത്തി തീർത്തതും ഒക്കെ ഒറ്റ കാരണം കൊണ്ടാണ്. താങ്കൾ ആർ എസ് എസിനെതിരെ നിൽക്കുകയും താങ്കൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുകയും ചെയ്തതുകൊണ്ടാണല്ലോ താങ്കൾക്ക് ഈ ദുർഗതി വന്നത്.
ഉം.
എന്നിട്ടും താങ്കൾ ഇടതുപക്ഷത്തിന്റെ ഒപ്പം നിന്നതുകൊണ്ടാണ് താങ്കൾക്ക് ഈ ദുർഗതി വന്നത്. എന്നിട്ടും താങ്കൾക്ക് നിയമപരമായി നീതി ഉറപ്പാക്കാൻ എന്താണ് ഈ പോലീസിനും സർക്കാരിനും പറ്റാഞ്ഞത്?
അല്ല അഭിലാഷ്, ഒരു ഈ ഇതിലെ ഈ പോലീസ് സേനയെ പോലീസ് സേനയെ പൂർണ്ണമായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു എല്ലാവരും മോശക്കാരാണെന്ന് ഉള്ള ഒരു വിശ്വാസമുള്ള ഒരാളല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ കേസ് ഇന്ന് തെളിയിക്കപ്പെടില്ലായിരുന്നു. കാരണം ഇതിൽ കുറച്ച് പേരുണ്ട്, അവർ ഈ സേനയിൽ ജോലി ചെയ്യാൻ യോഗ്യരായിട്ടുള്ളവരല്ല. അത് ഈ സേനയിൽ മാത്രമല്ല, നമ്മുടെ എന്താ പറയുക പരമോന്നത നീതിപീഠത്തിൽ പോലും ഇവരുടെ സാന്നിധ്യം നമ്മൾ കാണുന്നുണ്ട്. അത് അഭിലാഷിന് നമ്മളെക്കാൾ നന്നായിട്ട് അറിയാലോ. അപ്പോൾ ഇത് ഒരു വലിയൊരു ഒരു വിപത്ത് തന്നെയാണ്.
ആ വിപത്ത് നമ്മൾ കാണാതെ പോയിക്കൂടാ. അപ്പൊ അത് ചിലതിന് ചില സമയം എടുക്കുന്നുണ്ടാവുമായിരിക്കാം. നമുക്ക് ഈ സർക്കാരിലും മുഖ്യമന്ത്രിയിലും ഒക്കെ പരിപൂർണ വിശ്വാസമുണ്ട്. കാരണം ഈ മുഖ്യമന്ത്രിക്ക് തന്നെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. കാരണം ഇത് ഇടിപടി എന്ന് പറഞ്ഞിട്ടുള്ളതല്ലാതെ ചിലതൊക്കെ നേരത്തെ ജ്യോതികുമാർ പറഞ്ഞതുപോലെ അദ്ദേഹം തന്നെ പറഞ്ഞുവല്ലോ, സാവകാശം വേണമെന്ന് മുഖ്യ അല്ല അല്ലെങ്കിൽ അതിനൊരു കൃത്യമായ റിപ്പോർട്ട് വേണം എന്നുള്ളത് ഒരു നടപടിക്ക് അങ്ങനെയുള്ള ചില ടെക്നിക്കൽ കാര്യങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് നമുക്കറിയില്ല. ഏതായാലും നമുക്ക് ഒരു കാര്യത്തിൽ നല്ല ഉറച്ച വിശ്വാസമുണ്ട്. ഇതിനൊക്കെ ഒരു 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 ശുഭ എന്താ പറയുക ശു ശുഭപരിയായിട്ടത് നന്നായിട്ട് തന്നെ
ശുഭപര്യവസാനം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ശ്രീ Sandeepanandagiri, എനിക്ക് അറിയേണ്ട ഒരു കാര്യം, ഇപ്പൊ താങ്കൾക്ക് താങ്കൾക്ക് ഈ A D G P M R Ajith കുമാറിനെ പരിചയമുണ്ടോ?
തീർച്ചയായിട്ടും.
അവിടെ പരാതിയുമായി പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ തരത്തിൽ എ ഡി ജി പി തലത്തിലോ ഉന്നത പോലീസ് തലത്തിലോ ഈ കേസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
ഇല്ല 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 ഒരിക്കൽ ബെഹ്റ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹവുമായിട്ട് നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് പറയുകയും അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹത്തെ നമ്മൾ ഒരിക്കൽ പോലും നേർക്ക് നേരെ കണ്ട് കൈകൂപ്പാൻ പോലുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല ഒരിക്കൽ പോലും. നമുക്കറിയില്ല, അദ്ദേഹത്തെ പേഴ്സണലായിട്ടും അറിയില്ല, നമ്മൾ ഒരിക്കലും സമീപിച്ചിട്ടുമില്ല.
ഈ കേസ് അട്ടിമറിക്കപ്പെട്ടത്, അതായത് ഞാൻ പറയുന്നത് തുടക്കത്തിൽ ആ ശബരിമല സംഭവത്തെ തുടർന്നുണ്ടായ രണ്ടായിരത്തി പത്തൊൻപത് പതിനെട്ട് പത്തൊൻപത് കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ഘട്ടത്തിൽ ആണ് അട്ടിമറിക്കപ്പെട്ടത്. അത് ആ ഡിവൈഎസ്പി തലത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു അട്ടിമറിയാണ്, അതിനപ്പുറത്തേക്ക് പോയിട്ടില്ല, അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ഒരു താല്പര്യം അക്കാര്യത്തിൽ ഇല്ല എന്നാണ് വിശ്വസിക്കുന്നത്.
അതെ, അതായത് ഇത് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതുകൊണ്ടാണ് ഇത് അന്വേഷണം എവിടെ എത്താതെ ഇങ്ങനെ ഒരു തെളിവെടുപ്പ് നടക്കാതെ മര്യാദയ്ക്ക് വേണ്ട എന്താ പറയുക സി ഡി ആർ ആരുടെയൊക്കെ പരിശോധിക്കണോ, ഈ സമീപത്തിലുള്ള പല ഇതിൻ്റെ ഇൻവോൾവ്മെൻറ്റിന് സാധ്യതയുള്ള ആളുകളുടെ, ഈവൻ ബി ജെ പിയുടെ കൗൺസിലറായിരുന്ന ഗിരികുമാറിൻ്റെത് തുടങ്ങിയിട്ട് കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇതിലൊക്കെ വരുത്തിയിട്ടുള്ള ന്യൂനതകളുണ്ട്. പിന്നെ കുറേ C C T V footages ഉണ്ട്. അതൊന്നും പരിശോധിക്കുകയെ പരിശോധിച്ചിട്ട് അതിൻ്റെ കൃത്യമായ വിവരണങ്ങൾ അതൊക്കെ കേസിൻ്റെ ഒരു ഒരു രീതിയാണ്. അപ്പോൾ അതൊക്കെ ഇതിൽ കണ്ടെത്തിയിട്ടുള്ളതാണ് ക്രൈംബ്രാഞ്ച്. അപ്പോൾ ഈ മുൻ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചകളെ മുഴുവൻ കണ്ടെത്തി അവരുടെ പേര് സഹിതം അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലെ നടപടിയുടെ വൈകുന്നതിനെ കുറിച്ചോ അതിൻ്റെ മറ്റു സാങ്കേതിക വശങ്ങളെക്കുറിച്ചോ നമുക്കറിയില്ല അഭിലാഷ്, അത് എത്ര സമയമെടുക്കും, എന്താണ് അതിൻ്റെ നടപടിക്രമങ്ങൾ എന്ന്.
അല്ല, അതൊക്കെ ഓക്കെ സ്വാമി, എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, നോക്കൂ, എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഈ ദുർഗതി നേരിട്ടത്? താങ്കളുടെ ആക്രമ താങ്കളുടെ ആശ്രമം ആക്രമിക്കപ്പെട്ടു, തീ വെച്ച് നശിപ്പിക്കപ്പെട്ടു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, താങ്കൾ ഇതിന്റെ കേസുമായി നടന്നു.
അങ്ങനെ നടന്നു, കേസ് അട്ടിമറിക്കപ്പെടുകയും അതേസമയം തന്നെ താങ്കൾ തന്നെയാണ് ഇത് തീ കത്തിച്ചത് എന്ന മട്ടിൽ സോഷ്യൽ മീഡിയയിലും നേതാക്കളുടെ പ്രസംഗത്തിലുമൊക്കെ വ്യാപകമായ ആക്ഷേപം കിട്ടും. അപ്പോൾ ഒരു ആത്മീയ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ആശ്രമം ആക്രമിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അത് സ്വയം ചെയ്തതാണ് എന്ന അധിക്ഷേപത്തിനും ഇരയായി. സി എന്തിനാണ് അങ്ങനെ ഇരയായത്? താങ്കൾ ഇടതുപക്ഷത്തിന്റെ അടക്കം വേദിയിൽ പോയി വളരെ ശക്തമായ നിലപാടുകൾ പ്രഖ്യാപിച്ചതുകൊണ്ട് താങ്കൾ ആക്രമണത്തിന് വിധേയമായി. അപ്പൊ ആരാണ് കേരളം ഭരിക്കുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. താങ്കൾക്ക് നീതി വാങ്ങിച്ചു തരേണ്ട, അതല്ലെങ്കിൽ ഇതിന്റെ വസ്തുത പുറത്തു വരുത്തേണ്ടത് ഇവിടെ ഭരിക്കുന്ന സ്വാഭാവികമായും ആഭ്യന്തര വകുപ്പാണല്ലോ. അവരുടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുമ്പോഴാണ് ഇത് അട്ടിമറിക്കപ്പെടുകയും വളരെ വർഷം, എനിക്ക് തോന്നുന്നു നാല് നാലര വർഷം താങ്കൾ ഇതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരികയും ചെയ്തത്. അപ്പൊ അതിനകത്തൊരു പ്രശ്നമില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ല, ഈ ഈ ഒരു ദുരിതം അങ്ങ് ചോദിച്ചതുപോലെ ഈ ദുരിതം അനുഭവിക്കുന്നത് ദുരിതം അനുഭവിച്ചിട്ടുള്ളത് നമ്മൾ മാത്രമല്ല, ഗാന്ധിജി മുതലുണ്ട്, കൽബുർഗി ഉണ്ട്, ഗൗരി ലങ്കേഷ് ഉണ്ട്. ഇവരൊക്കെ ഈ ദുരിതം അനുഭവിച്ച് ഈ ലോകത്ത് നിന്ന് വിട്ടുപോയവരാണ്. അപ്പൊ ഈ ദുരിതം അനുഭവിച്ചവരുടെ വലിയൊരു ലിസ്റ്റ് ഉണ്ട് അഭിലാഷ്. അത് ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന് ഇവർക്ക് ഇപ്പൊ കൂടുതൽ നടപ്പാക്കാൻ, അത് എക്സിക്യൂട്ടീവ് ചെയ്യാനുള്ള പവറും ഉണ്ട്. ആ പവർ അവർ കേന്ദ്രത്തിൽ നിന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതിലേതൊക്കെ എവിടെയൊക്കെ നുഴഞ്ഞു കയറി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഭയപ്പെടേണ്ടത് തന്നെയാണ് അത്തരത്തിൽ ധർമ്മവും നീതിയും ഇതൊക്കെ ആരാണോ മുറുകെ പിടിക്കേണ്ടത് അവരെ അവരെയും അതിൽ നിന്ന് വ്യതിചലിപ്പിച്ചുകൊണ്ട് പല വിധത്തിലുള്ള ഭീഷണികളും പല വിധത്തിലുള്ള ഭീഷണികളും നടത്തിക്കൊണ്ട് ഈ സ്വൈര്യവിഹാരം ഇവിടെ നടക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ശരി
കേരളത്തിൽ നമ്മളിത് പോലീസിലേക്ക് അധികം കണ്ടിട്ടില്ല. ഇതൊരു പുതിയ കാഴ്ചയാണ്. സെൻകുമാർ മുതലായിട്ടുള്ളത് നമ്മുടെ മുൻപിലുണ്ട് ചിത്രം. ഏതായാലും അത് ഇതാണ് ഒരു വസ്തുത.
ശരി, താങ്കൾ താങ്കളുടെ അനുഭവമാണ് പറയുന്നത്, വ്യക്തമാണ്.